നമസ്കാരം, വോയിസ് ഓഫ് പീപ്പിളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത് ഇന്നത്തെ സമൂഹത്തിലെ കുട്ടികൾ നമ്മുടെ രാജ്യത്തിൽ വിദ്യാഭ്യാസം നേടാതെ അന്യ രാജ്യങ്ങളിൽ പോയി വിദ്യാഭ്യാസം നേടുന്നത് എന്താണ് കാരണം? Associate sponsored by Sree Narayana Ayurvedic Hospital, Kaliyikkavila, Ratnala Fashion Jewellery, Doctor Saritha's Beauty Care, Kaliyikkavila, Margin Free Footwear, Neyyattinkara, Prafa Traders, Udiyankulangara. Opportunity എന്ന് പറയുന്നത് വിദ്യാഭ്യാസം നേടാതെ അന്യ രാജ്യങ്ങളിൽ പോയി അവർ വിദ്യാഭ്യാസം നേടുകയാണ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ് ഇവിടെ അവർക്ക് എന്താ പറയാ, എഡ്യൂക്കേഷൻ കിട്ടാത്തതാണ്? എന്തുകൊണ്ടാണ് പുറത്ത് പോകുന്നത്?
ഫസ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ ഒരു എഡ്യൂക്കേഷൻ ഇപ്പം BSc നഴ്സിംഗോ അങ്ങനെ അല്ലെങ്കിൽ പൈസ കൊടുത്തിട്ട് നമ്മൾ ഡോക്ടറിനെ പഠിക്കുക, അങ്ങനെ ഏത് ഇതാണെങ്കിലും ഇവിടുത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ലോൺ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവര് ഒരു 2 വർഷമായാൽ പോലും ഒരു ബാങ്കിൽ നിന്ന് ഒരു ലോൺ അവർക്ക് കിട്ടുന്നില്ല. അപ്പം ഇത് നമ്മൾ അവർ പുറത്ത് പോകുന്നതെന്ന് വെച്ചാൽ അവർക്കൊരു 6 ലക്ഷമോ അല്ലെങ്കിൽ 10 ലക്ഷമോ അവർ അക്കൗണ്ടിൽ കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് സുഖമായിട്ട് പുറത്ത് പോയി പഠിച്ചിട്ട് വരാം. ഡോക്ടറിനാണെങ്കിലും BSc nurse ആണെങ്കിലും വേറെ എന്ത് എന്ത് ഇതാണെങ്കിലും അവർക്ക് സുഖമായിട്ട് പഠിക്കാം. അപ്പൊ ഇവിടുത്തെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ തീരെ മോശമായിട്ടുള്ള സംഭവം.
ഒരു ഫാഷനായി മാറിയിട്ടുണ്ടോ?
ഇത് ഫാഷൻ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവരുടെ ഒരു ഡ്രീമാണ്, അച്ഛനും അമ്മയുടെ ഡ്രീമാണ്. മക്കളെ അച്ഛനും അമ്മയും വളർത്തണമെന്ന് പറഞ്ഞാൽ മക്കൾക്ക് ഒരു ജോലി വേണം. ഒരു മാക്സിമം നമ്മളൊരു കുഞ്ഞിനെ വളർത്തണത് അവർക്ക് 23 വയസ്സിലൊരു ജോലി കിട്ടിയിരിക്കണം. ഒരു ഗവൺമെന്റ് സർവീസ് എന്ന് പറയുന്നത് 23 വയസ്സ് കിട്ടിയാൽ മാത്രമേ നമ്മൾ അതുകൊണ്ട് പല പല ബെനിഫിറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. ഒരു ഫാമിലിയിൽ ചിലപ്പോൾ ഒരാൾക്കായിരിക്കും പണിയുള്ളത്.
അതെ,
അപ്പൊ ആ ഒരു പണി വെച്ചിട്ട് ബാക്കി പിള്ളേരെ അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരെയും ഒന്ന് അവരൊന്ന് പ്രോത്സാഹിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് 23 വയസ്സിൽ കിട്ടിയിരിക്കണം ജോലി. അത് നമ്മൾ ഇവിടെ കേരളത്തിലോ ഇവിടെയാണെങ്കിൽ നമുക്ക് ഒരു രക്ഷയില്ല. പിന്നെ പ്രൈവറ്റ് ഓപ്പർച്യൂണിറ്റി നമുക്കുണ്ട്, പക്ഷെ അത് നമുക്ക് ഡേ ഉണ്ട്, നൈറ്റ് ഉണ്ട്. അവിടെ എത്ര വർക്ക് ചെയ്താൽ പോലും അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല.
മെഡിക്കൽ
ഇല്ല, മെഡിക്കൽ ഫീൽഡ് ആണെങ്കിലും അല്ലാത്ത ഏത് ഫീൽഡ് ആണെങ്കിലും അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല. എത്രത്തോളം അവരെ മാക്സിമം ഇട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും അത്രത്തോളം അവർ ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്ക് നമ്മളിപ്പം വേറെയുള്ള കൺട്രീസിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെയല്ല, അവർക്ക് 8 മണിക്കൂർ മാക്സിമം 8 മണിക്കൂറേ പണിയുള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ നിൽക്കുന്ന സ്ഥാപനമാണെങ്കിലും വേറെ ഏതാണെങ്കിലും നമുക്ക് എത്ര മണിക്കൂർ ജോലി ചെയ്താലും ഒരു ഓണറിന് ആ ചെയ്യുന്ന ആ സമയത്തുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ അത് അവരുടെ ഒരു ഇതാണ്. അപ്പം മറ്റുള്ള സ്ഥലങ്ങളിൽ അങ്ങനെയല്ല, 8 മണിക്കൂർ ഒന്ന് 8 മണിക്കൂർ ജോലി ചെയ്താൽ മതി, അവർക്ക് അതിനുള്ള ഫ്രീഡം ഉണ്ട്, ബാക്കി എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് മാക്സിമം ഞാൻ പ്രോത്സാഹിപ്പിക്കണം. എനിക്കൊരു മോനേ ഉള്ളൂ, ആ പുള്ളിയും പുറത്തോട്ട് പോകാൻ നിൽക്കുന്നതാണ്. അപ്പൊ ഞാൻ പ്രോത്സാഹിപ്പിക്കണത് പുറത്തോട്ട് പോയിട്ട് വരിക, ലൈഫ് സെറ്റ് ആവും, വേറൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ.
ഇത്രയും പേര് BSc chemistry students ആണ്. നമ്മളിപ്പോ എത്ര കഷ്ടപ്പെട്ട് എക്സാം എഴുതിയാലും നമുക്ക് ഇത്ര മാർക്കേ തരൂ എന്ന് യൂണിവേഴ്സിറ്റി തീരുമാനിച്ച കണക്കാണ് നമ്മളെ മാർക്ക്. എങ്ങനെ എഴുതിയാലും നമുക്കിപ്പോ പാസ് ആവണ കാര്യം തന്നെ സംശയമായിട്ടിരിക്കണം. അപ്പം ഇവിടുത്തെ എഡ്യൂക്കേഷൻ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ പുറത്ത് കുറച്ചുകൂടെ നല്ലതാണെന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെയും പഠിച്ചിട്ട് നമുക്ക് പുറത്തൊക്കെ പോയി ജോലി ചെയ്യാം.
ഇവിടെ വിദ്യാഭ്യാസം എത്ര
ഇവിടുത്തെ വിദ്യാഭ്യാസം അത്ര സുഖമായിട്ട് തോന്നുന്നില്ല.
തോന്നുന്നുണ്ട്?
ഒരു ഫാഷനായിട്ടാണ് ഇത് മാറിയിരിക്കുന്നത്
ആണെന്ന് തോന്നുന്നു. പക്ഷെ നമുക്ക് ഇവിടെ പഠിച്ചിട്ട് പുറത്തു പോയി ജോലി ചെയ്യേണ്ട ഒരു ഇതുകൊണ്ട് അവിടെ എക്സ്പെൻസ് കൂടുതലായതുകൊണ്ട് അവിടെ ജോലിക്ക് മാത്രം പോണം.
ഇവിടെ ജോബ് ഇവിടെ ചെയ്യാൻ താല്പര്യമില്ല, പുറത്ത് പോകാൻ.
ഇവിടെ ചെയ്യുമ്പോൾ സാലറി കമ്പാരിറ്റീവ്ലി കുറവല്ലേ? ഇപ്പം നമ്മളൊരു ഡിപ്ലോമ കോഴ്സ് പഠിച്ചാലും ഒരു 20ഒക്കെ തന്നെ മാക്സിമം പോവും. പുറത്താണെങ്കിൽ കുറച്ചുകൂടെ നല്ല സാലറിയും കിട്ടും.
അവിടെ ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ്. പിന്നെ ഇവിടത്തെ കാട്ടിയും ഫെസിലിറ്റീസ് കൂടുതലുണ്ട്. അതൊക്കെ തന്നെ.
സാലറി
സാലറി ബേസ്, സാലറി അവിടെ പെട്ടെന്ന് ജോബ് ഓപ്പർച്യൂണിറ്റി കൂടുതൽ പെട്ടെന്ന് കിട്ടും. അതാണ് ഇവിടെ അധികം കിട്ടാറില്ല.
PSC ഒക്കെ.
PSC കാരണം ജോബ്സ് വളരെ കുറവാണ്. അതൊക്കെ തന്നെ.
നിങ്ങളുടെ താല്പര്യം എങ്ങോട്ടാണ്?
നമ്മള് വെളിയിലോട്ട് തന്നെ. അല്ല, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒന്നും വളരുമെന്ന് തോന്നുന്നില്ല.
നമുക്ക് കുറച്ചുകൂടെ ആൾക്കാരുമായിട്ട് നമുക്ക് ഇടപഴകാൻ പറ്റും. ഇവിടെ നിന്നല്ല, എനിക്ക് കൂടുതലും പുറത്തു പോയി പഠിക്കാനാണ് ഇഷ്ടം.
ഇവിടെ എന്തുകൊണ്ടാണ് സാലറി ബേസ്ഡ് ആണോ പ്രശ്നം?
സാലറി ആയാലും ഇവിടുത്തെ ആൾക്കാരെയൊന്നും എനിക്ക് അധികം ഇഷ്ടമല്ല.
ഇവിടുത്തെ ആൾക്കാരൊന്നും ശരിയല്ല.
അതാണ്. അല്ല, നിങ്ങളുടെ വിദ്യാഭ്യാസത്തെ പറ്റി, നിങ്ങളുടെ വളർച്ച, ജോബ്, ഇതൊക്കെ എന്താണ് നിങ്ങളുടെ?
വിദ്യാഭ്യാസം,
നമ്മുടെ കൾച്ചറൊക്കെ മാറും നമ്മൾ വേറൊരു രാജ്യത്ത്.
അങ്ങോട്ട് കുറച്ചും കൂടെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടല്ലോ.
കൂടുതൽ പുറത്തോട്ട് പോകാനാണ് താല്പര്യം. ഇവിടെ സ്റ്റഡി ഇല്ല.
അവിടെ പോയി പഠിക്കണതിന്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടി, പ്രസ്റ്റീജ്, നമുക്ക് നല്ലൊരു പേര് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. പിന്നെ കുറച്ച് പൈസയുടെ കാണും ചിലപ്പോ അവിടെ കുറച്ചുകൂടെ
ക്യാഷ് ഒത്തിരി അവൈലബിൾ ആണ് അവിടെ.
കാരണം വെച്ചാൽ ഇവിടെ നന്നായിട്ട് പഠിക്കുന്ന പിള്ളേർക്കല്ലേ അഡ്മിഷൻ കിട്ടണുള്ളൂ. അവിടെ കുറച്ചുകൂടെ ഒത്തിരി പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത് പിള്ളേർക്കും പോയി പഠിക്കാം, അങ്ങനെയുള്ളൊരിതായിരിക്കും.
ഇവിടെയാണോ പഠിപ്പിക്കാൻ താല്പര്യം, പുറത്താണോ പഠിപ്പിക്കാൻ താല്പര്യം?
അങ്ങനെ പറഞ്ഞ് ചോദിച്ചാൽ പുറത്തൊന്നല്ല, നമുക്ക് ഇവിടെ പഠിപ്പിക്കുന്നതും കുഴപ്പമില്ല. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ അതിനുള്ള കപ്പാസിറ്റി നമുക്ക് ഉണ്ടായിരിക്കണമല്ലോ ചെയ്യാൻ അയക്കാനായിട്ടുള്ള.
എന്നാൽ ഇവിടെയാണോ അവിടെയാണോ ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്?
അതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള അവിടെയാണെന്നാണ് എൻ്റെ ഒരു തീരുമാനം.
അവിടെ പക്ഷെ ജോലി ചെയ്യാനും ജോലി സാധ്യതയൊക്കെ കൂടുതലാണ് ദൂരോട്ടൊക്കെ. പിന്നെ അവരുടെ ഇഷ്ടം. ഇവിടത്തെ അവർക്ക് അവിടെ അടിച്ചു പൊളിക്കാം. പുറത്ത് പോയി പഠിക്കാൻ തന്നെയാണ് താല്പര്യം എല്ലാവർക്കും.
വെളിയിൽ പോയി പഠിക്കാനാണ് ഇഷ്ടം.
പുറത്താണ്. എന്തുകൊണ്ടാണ്?
കാരണം ഇവിടത്തെ കാട്ടിൽ അവിടെ കുറച്ച് മെച്ചപ്പെട്ട സ്റ്റഡി ഇതുണ്ട്, ആ ഒരു സംഭവം ഉണ്ട് ഇവിടത്തെ കാട്ടിലുണ്ട്.
ഇവിടെ കഷ്ടമാണ്.
അതുമല്ല, ഇവിടെ നമുക്ക് ജോലി കിട്ടി കഴിഞ്ഞാലും വലിയ രീതിയിൽ ശമ്പളം നമുക്ക് ഉണ്ടാക്കാൻ പറ്റൂല.
സാലറി ബേസ്ഡ് ആണ് നിങ്ങൾ നോക്കുന്നത്.
വെളിയിൽ പോയാൽ നമുക്ക് സാലറി കൂടുതലായിട്ട് സമ്പാദിക്കാൻ പറ്റും.
ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് പറഞ്ഞ ആൾക്കാര് വിദേശത്ത് നിന്ന്. പിന്നെ എന്തിനു നമ്മൾ അങ്ങോട്ട് പോണം?
ഇവിടെ നിന്ന് സ്റ്റഡി ചെയ്യാൻ നിങ്ങൾക്ക് ഇവിടെ നിന്ന് സ്റ്റഡി ചെയ്യുന്നതും അതാണ് ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത് അല്ലേ?
ഇവിടെ ഇവിടെ നിന്ന് സീറ്റ് കിട്ടാത്തതുകൊണ്ടല്ലേ അങ്ങോട്ട് പോണ. ഇവിടെ നല്ല പഠിക്കുന്ന കുട്ടികളുണ്ട്, അതുകൊണ്ടാണ് അടുത്ത സീറ്റും തേടി വിദേശത്ത് പോണ.
ഇവിടെ നല്ല പഠിച്ചാൽ ഇവിടെ നല്ല സീറ്റ് കിട്ടും. വിദേശത്ത് പോകാൻ ഇഷ്ടമുണ്ട്.
നമ്മൾ കുടുംബത്തിലെ മാതാപിതാക്കൾ ആദ്യം കൊടുക്കുക ശിക്ഷണം, വിദ്യാഭ്യാസമായാലും ശിക്ഷണമായാലും മാതാപിതാക്കൾ ആദ്യം കൊടുക്കുക. ആ ഒരു ഇതിലാണ് അവരങ്ങോട്ട് പോകുന്നത്. പക്ഷെ ഈ ന്യൂ ജനറേഷൻ, ഇപ്പോഴുള്ള തലമുറയെ നമ്മളൊന്നും നിയന്ത്രിക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ വന്നിരിക്കുകയാണ് അനുഭവത്തിൽ വെച്ച്.
സജ്ജീകരണം ഇത്തിരി കൂടെ ഒരുക്കണമെന്ന്, ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇത്തിരി കൂടെ ഒരുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. പുറത്തുള്ള പിള്ളേർ ഇപ്പൊ എല്ലാം, അല്ല, ഇവിടെ കേരളത്തിലുള്ള പിള്ളേരെല്ലാം പിന്നെ പുറത്ത് പോയി പഠിക്കാൻ എന്തോ വിദേശത്തയച്ച് ഇത് ജോലി വാങ്ങിക്കാനാണ് ആഗ്രഹം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടത്തെക്കാട്ടിയും സാലറിയും ബാക്കിയെല്ലാം ഉള്ളത് വിദേശത്തായിരുന്നു. അതുകൊണ്ട് നല്ല ഓപ്പർച്യൂണിറ്റിയാണ്.
ഓ, സാലറി കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇവിടെ ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഗവൺമെന്റ് ജോബ് അങ്ങനെ അത് വിഷയമല്ല.
അങ്ങനെ പൈസക്ക് പിന്നെ ഇപ്പം പൈസക്ക് വേണ്ടിയല്ലേ ജീവിക്കണേ. പൈസ ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
ഇവിടത്തെക്കാൾ സാലറി കൂടുതൽ അവിടെയാണ്.
അതറിഞ്ഞൂടാ, ഇവിടെ കിട്ടിയില്ലെങ്കിൽ പുറത്ത് നോക്കണമല്ലോ.
താങ്കളുടെ അഭിപ്രായം അങ്ങോട്ട് പുറത്തോട്ട് പോകുന്നതിനാണ്.
ഇവിടെ കിട്ടിയില്ലെങ്കിലാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ കിട്ടിയില്ലെങ്കിൽ പുറത്ത് പോകണമെന്നാണ്.
വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ ജോലി സാധ്യത വളരെ കുറവായത് കൊണ്ടാണ് ബാക്കിയുള്ള കുട്ടികൾ അല്ലെങ്കിൽ ഇനി വരാൻ പോണ കുട്ടികൾ പുറത്തോട്ട് ജോലി ചെയ്തിട്ട് പോകുന്നു, അല്ലെങ്കിൽ PGക്കായിരുന്നാലും മാസ്റ്റേഴ്സിനായിരുന്നാലും പുറത്തോട്ട് പോകുന്നത്.
ഇവിടെ അതിനുള്ള ഓപ്പർച്യൂണിറ്റി കുറവായത് കൊണ്ടാണ്.
അതുകൊണ്ടാണ് ഒന്നിക്ക് SSC അല്ലെങ്കിൽ PSC, അത് കിട്ടാൻ കുറച്ച് കഷ്ടപ്പാടുള്ള പരിപാടിയാണ്. അതുകൊണ്ട് അവർക്ക് കുറച്ച് ഒരു കുറഞ്ഞ ടൈമിനുള്ളിൽ ഒരു സെക്യൂറായ ജോബ് തേടി പോകുക എന്ന് പറയുന്നതിന് നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് പുറത്തോട്ട് പോകണതാണ്.
അപ്പൊ ഇവിടെ നിൽക്കുന്നതിനേക്കാളും ബെറ്റർ ആയിട്ട് മാറിയിട്ടുണ്ടോ പുറത്ത്?
ഓരോരുത്തരുടെ ചോയ്സ് ആണ്. ചിലർക്ക് ഇവിടെ നിൽക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നത്, ചിലർക്ക് പുറത്ത് പോകുന്നതായിരിക്കും നല്ലത്. അത് ഓരോരുത്തരുടെ ചോയ്സ് ആണ്.
പുറത്ത് നല്ലൊരു ജോലി കിട്ടണമെന്നാണ് ആഗ്രഹം.
ഇവിടെ നിന്ന് സ്റ്റഡി ചെയ്യാൻ താല്പര്യമില്ല.
ഇല്ല.
എന്താണ് റീസൺ? എന്താണ്
റീസൺ എന്ന് പറഞ്ഞാ ഇവിടെ നിന്നിട്ട് അങ്ങ് പോകുമ്പോ നമുക്കൊരു വലിയ ഇതുപോലെയല്ലേ.
പുറത്തു പോകാനാണ് താല്പര്യം കൂടുതൽ.
പുറത്തു പോകാനാണ് താല്പര്യം.
ഇവിടെ ഗവൺമെന്റ് ജോബിനോടൊന്നും താല്പര്യമില്ല.
ഗവൺമെന്റ് ജോബ് എനിക്ക് കൂടുതൽ ഫുട്ബോൾ പ്ലെയർ പുറത്തേക്ക് കളിക്കണം, അങ്ങനെയാണ് ആഗ്രഹം.
പുറത്താണ്.
പുറത്താണ്. കാരണം എന്താണ്?
അവിടെ ഇവിടെ അത്ര സൗകര്യമൊന്നുമില്ല.
ഇല്ല.
എനിക്ക് അവിടെയാണ് പുറത്താണ് അത് പോകാനുള്ള ഒരാഗ്രഹം.
ഇവിടെ എന്താണ് അന്ന് ഫെസിലിറ്റീസ് കുറവെന്നാണോ?
ഓ, കുറവാണ്. എനിക്ക് പുറത്ത് പോയി ഒരു ഗൾഫിലാണ് ജോലി കിട്ടണമെന്നാണ് ആഗ്രഹം.
അതാണ്. ഇവിടെ അങ്ങനത്തെ സജ്ജീകരണങ്ങൾ ഇല്ല എന്നാണോ പറയുന്നത്?
ഇവിടെ വേണ്ട, എനിക്ക് പുറത്താണ് വേണം, അതാണ് എന്റെ ആഗ്രഹം.
നാട്ടിൽ തന്നെ പഠിക്കാൻ നമുക്ക് കൊച്ചുങ്ങളെ നമ്മളെ നാട്ടിലാകുമ്പോൾ നമുക്ക് വിശ്വാസം, നമുക്ക് എല്ലാ കാര്യം. പുറത്താകുമ്പോൾ നമുക്കൊന്നും അറിയാൻ പറ്റൂല. ഇന്നത്തെ കാലവിശേഷം അങ്ങനെയാണല്ലോ.
അപ്പൊ ആന്റിയുടെ ചെറുമക്കളായാലും ഇവിടെ
നമ്മളെ നാട്ടിൽ തന്നെ പഠിക്കുന്നതാണ് താല്പര്യം.
ഇവിടെയല്ലേ ജനിച്ചത്, അപ്പൊ ഇവിടെ ജോലി ചെയ്ത് സമ്പാദിക്കുന്നതല്ലേ നല്ലത്. പുറത്ത് പോയൊക്കെ നമ്മളെ വീട്ടുകാരെ കാണാതെയും കൂട്ടുകാരെ കാണാതെയും അങ്ങനെ പുറത്ത് പോയി ജോലി ചെയ്തിട്ട് കാര്യമുണ്ടോ ഉണ്ടാക്കിയിട്ട്?
ഒരു പാഷനായിട്ട് അത് മാറിയിട്ടില്ല.
ഇല്ല.
ഇവിടെ ജോബ് ചെയ്യാൻ.
ആ, അവിടെ.
നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കുമ്പോൾ ഉള്ള ഒരു പ്രത്യേകതയുണ്ട്. അതായത് നമുക്ക് വിദേശ രാജ്യങ്ങളിൽ ഇപ്പം അമേരിക്കയിലായിരുന്നാലും പോയി പഠിച്ചാൽ പഠിക്കുന്നതിനോടൊപ്പം ജോബ് ചെയ്യാനുള്ള അവസരവും അവിടെ കിട്ടുന്നുണ്ട്. എന്നാൽ അത് ഇവിടെ കിട്ടത്തില്ല. പിന്നെ വിദേശത്ത് പോകുന്നത് എല്ലാ മാതാപിതാക്കൾക്കും ഒരു അവരുടെ മക്കൾ വിദേശത്താണ് എന്ന് പറയാനുള്ള ഒരു അവർക്ക് കിട്ടുന്ന അഭിമാനം, അതാണ് ഏക കാരണം. പിന്നെ ഓപ്പർച്യൂണിറ്റികൾ കൂടുതലും വിദേശത്താണെന്നുള്ള ചിന്താഗതി. ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ എന്നാൽ ഇവിടെ കിട്ടുന്ന വിദ്യാഭ്യാസമല്ല. പലപ്പോഴും ഇവിടെ നല്ല വിദ്യാഭ്യാസം നേടുന്നവര് അമേരിക്കക്കാര് പൈസ കൊടുത്ത് അങ്ങോട്ട് വിളിക്കാറാണ് പതിവ്. അത് ഇവിടുത്തെ നല്ല വിദ്യാഭ്യാസത്തിന്റെ ഒരു മികവാണ്. ലോകത്തിലെ ഏറ്റവും നല്ല വിദ്യാഭ്യാസം കിട്ടുന്നത് കേരളം എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം കേരളത്തിലുള്ള പല ഡോക്ടർമാരും വിദേശത്ത് പോയാണ്, ഇവിടെ നല്ല വിദ്യാഭ്യാസം നേടിയിട്ട് വിദേശത്ത് പോയി ജോലി ചെയ്യാറാണ് പതിവ്. അവർക്ക് അവിടെ കൂടുതൽ ശമ്പളവും കിട്ടും, അതിനോടൊപ്പം അവർക്ക് അവിടെ ജോലി ചെയ്യുന്നതിനുള്ള ഒരു അഭിമാനവും പവറുണ്ട്. അത് അവരിൽ നിറഞ്ഞു കാണുന്നുണ്ട്. പിന്നെ ഈ പൊതുസമൂഹത്തിന്റെ ഇടയിൽ അവർ തിരിച്ചു വരുമ്പോൾ ഉള്ള ഒരു ആദരവ്, ഇതൊക്കെ അവർക്ക് നല്ല രീതിയിൽ കിട്ടുന്നത് വിദേശത്ത് ജോലി ചെയ്യുമ്പോഴാണ്. എന്നാൽ ഇവിടെ നല്ല ഡോക്ടർമാരുണ്ട്, നല്ല എല്ലാ മേഖലയിലും ഉയർന്നു നിൽക്കുന്നവരുണ്ടെങ്കിൽ പോലും അവർക്ക് കിട്ടുന്നതിനേക്കാളും ചിലപ്പോൾ വെളിയിൽ നിന്ന് വരുന്ന ഡോക്ടർക്ക് അതിൻ്റെതായ ഒരു നമ്മൾ കൊടുക്കും, വാല്യൂ കൊടുക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇവിടുത്തെ വിദ്യാഭ്യാസവും വിദേശത്തെ വിദ്യാഭ്യാസവും തമ്മിൽ നല്ല വ്യത്യാസത്തിൽ നിൽക്കുന്നത്.
പുറത്തു പോകുമ്പോൾ ശകലം കൂടെ കൂടുതൽ കാണുമെന്നാണ് വിശ്വാസം.
നിങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പീനിയൻ ഇവിടെ നിൽക്കുന്നതാണ്.
ഓ, ഇവിടെ നിൽക്കാൻ തന്നെ താല്പര്യം.
പുറത്താണ്.
എന്താണ് കാരണം? എന്താണ്?
ഇവിടെ ഉള്ളവരും അവിടെ ഉള്ളവരും വെച്ച് നോക്കുമ്പോ അമേരിക്ക കൊള്ളാം.
അല്ലാതെ ഇവിടുത്തെ സ്റ്റഡിയുടെ അല്ല എഡ്യൂക്കേഷന്റെ പ്രശ്നമല്ല.
അല്ല, എഡ്യൂക്കേഷൻ എവിടെയായാലും ഒരേപോലെ അല്ലേ? ഇവിടെ മലയാളം പഠിക്കാം, അവിടെ ഇംഗ്ലീഷ് ഇല്ലേ?
പുറത്തോട്ട് പോകാനാണ് താല്പര്യം.
പുറത്തോട്ട് തന്നെയാണ് താല്പര്യം.
പുറത്തോട്ടാണ് കൂടുതലും ഓപ്പർച്യൂണിറ്റി ഉള്ളത്. അപ്പൊ എല്ലാവരും അങ്ങോട്ട് പോകാനാണ്, സാലറിയും കൂടുതലും അങ്ങോട്ടാണ്. താല്പര്യം കൂടുതലും പുറത്ത് പോകാനാണ്. ഇപ്പൊ പാസ്പോർട്ടൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ് പുറത്ത് പോകാൻ.
അതെ അതെ, പുറത്തു പോകാനാണ്.
എന്തുകൊണ്ടാണ് പുറത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നത്?
പാഷൻ അതാണ്.
ആഗ്രഹം. അനുവദിക്കാത്തത് എന്താണ്? ഗവൺമെന്റ് ആണോ?
ഓ, ഗവൺമെന്റ് PSC list ഇട്ടിട്ട് ആൾക്കാരെ ഒന്നും എടുക്കുന്നില്ല. അതിന്റെയാണ് മെയിൻ ആയിട്ടുള്ള.
അതുകൊണ്ട് മാത്രമാണോ കൂടുതലായി ആൾക്കാർ പുറത്തോട്ട് പോയി ഈ കുട്ടികൾ പഠിക്കാൻ ശ്രമിക്കുന്നത്?
അങ്ങനെയാണെന്നാണ് തോന്നുന്നത്.
ഇയാൾക്ക് ഇവിടെയാണ് താല്പര്യം കൂടുതൽ.
ഇവിടെയാണ് താല്പര്യം.
അത് നമ്മളെ കേരള സർക്കാരിന്റെ കഴിവുകേട് കൊണ്ടാണ് ഈ പിള്ളേർ പുറത്ത് പോയി പഠിക്കുന്നത്. ആ സർക്കാരിനെയാണ് കുറ്റം പറയേണ്ടത്, പിള്ളേരെ അല്ല കുറ്റം പറയേണ്ടത്.
അല്ലാതെ പാഷനോ ഒന്നും കൊണ്ടല്ല ഇന്നത്തെ സമൂഹത്തിലെ അല്ലെങ്കിൽ ഇന്നത്തെ കുട്ടികൾ പുറത്തു പോകുന്നത്.
ഒരു തലമുറ മൊത്തം കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയായി, പെണ്ണും ആണും എല്ലാം. അത് ഈ സർക്കാർ വന്നതിന് ശേഷമാണ് കഞ്ചാവും മയക്കുമരുന്ന്.
അപ്പൊ ഇന്നത്തെ തലമുറയിൽ എല്ലാവരും പുറത്തോട്ട് പോകാനാണ് കൂടുതൽ ആഗ്രഹിക്കുന്നത്.
അത്രയേ ഉള്ളൂ.
അപ്പം സാമ്പത്തിക ശേഷി കൂടുതലുള്ളവർ അങ്ങോട്ട് പറഞ്ഞയക്കാൻ നോക്കും. അപ്പൊ കൂടുതൽ സാമ്പത്തികം കണ്ടെത്താനുള്ള ഒരു അവസരം അവർക്കുണ്ട്.
നമ്മുടെ ഗവൺമെന്റ് അതിനെല്ലാത്തിനും ഇതാണ്.
ഗവൺമെന്റിനെ കൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും നടപടിയെടുക്കാൻ പറ്റില്ലല്ലോ. പണം കൊടുത്ത് പഠിപ്പിക്കാനെന്ന് പറഞ്ഞാൽ ഏകദേശം കൂടിപ്പോയി 10-ൽ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വിദേശത്തേക്ക് പഠിച്ച് പഠിപ്പിക്കാൻ ഗവൺമെന്റിനെ കൊണ്ട് കഴിയുള്ളൂ. അപ്പൊ അത്രയും സാഹചര്യങ്ങൾ അവര് സമ്പാദിക്കുക.
അവർ പോകണം. നമ്മളെ പോലെ ഒരു പാവപ്പെട്ടവന് ഇവിടെ നിന്ന് പഠിക്കാനേ പറ്റൂ. അപ്പൊ അവര് മുന്നോട്ട് പോവില്ല. മറ്റവര് മുന്നോട്ട് പോയി വലിയ വലിയ ജോലികളും കണ്ടെത്തി അവര് തിരിച്ചു വരും.
ഇവിടെ ഗവൺമെന്റ് ജോബൊക്കെ പെട്ടെന്ന് അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ടോ?
അവിഹിത ഇല്ല, അങ്ങനെ നമുക്ക് ഇവിടെ കിട്ടും, നമുക്ക് അങ്ങനെയൊന്നും കിട്ടില്ലല്ലോ.
വിദ്യാഭ്യാസത്തിന് പുറത്തോട്ടിനേക്കാൾ ഇവിടെയാണ് നിൽക്കുന്ന താല്പര്യം.
ഇവിടെയാണ് നമുക്ക് താല്പര്യം. ഇവിടെ ഉണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള അവസരം നമ്മളൊക്കെ സാധാരണക്കാരെ പിള്ളേരെ സാമ്പത്തിക ശേഷിയുള്ളത് പോലെ ആയിരിക്കും.
ശേഷി പോലെ ഇരിക്കും.
പുറത്തു പോകാനാണ് താല്പര്യം. ഇവിടുത്തെ ഫെസിലിറ്റീസ് ഒക്കെ കുറവാണ്.
എന്തുകൊണ്ടാണ്, എന്ത് കാരണം?
കാരണം ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനോട് എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട്. PSC problem. എന്റെ ഫ്രണ്ട് PSC എഴുതിയിട്ട് പുള്ളിക്കാരൻ സമരം ഇരുന്നിട്ടാണ് പിന്നെ റാങ്ക് ലിസ്റ്റിൽ പേരുണ്ടായിരുന്നു, സമരം ഇരുന്നു. പിന്നെ അതിനുശേഷമാണ് ജോലിക്ക് ഇപ്പോ നെക്സ്റ്റ് മന്ത് ട്രെയിനിങ്ങിന് കയറാൻ പോകുന്നത്. സോ അതൊക്കെ കൊണ്ടാണ്
അപ്പൊ ഇയാൾക്കും പുറത്തോട്ട് പോകാനാണ് താല്പര്യം.
പുറത്തോട്ട് പോകാനാണ് താല്പര്യം. ഞാന് ബാംഗ്ലൂരാണ് ഇപ്പോ നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് പിന്നെ പുറത്തോട്ടേ ഞാൻ നോക്കത്തുള്ളൂ.
ഇവിടെ അതിനുള്ള ഫെസിലിറ്റീസ് വളരെയധികം നമ്മുടെ സർക്കാർ തരുന്നില്ല.
അത് സർക്കാർ തരുന്നില്ല. അത് മാത്രമല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസും കുറവാണ്, സാലറിയും കുറവാണ്. നഴ്സിംഗിന് തന്നെ കണ്ടില്ലേ എന്തോരം സമരം ഇരുന്നിട്ടാണ് ഇച്ചിരി ഇച്ചിരിയെങ്കിലും കൂട്ടി കൊടുത്തത് സാലറീസ്. സോ അതുകൊണ്ട് താല്പര്യമില്ല.
ഒത്തിരി പേര് പാഷനായിട്ട് പോകുന്നതാണോ അതോ ഈ ഒരു ക്യാഷിന്റെ ആ ഒരു സാലറി പ്രശ്നത്തിൽ പോകുന്നതാണോ?
സാലറി പ്രശ്നത്തിൽ പോകുന്നതാണ്. കാരണം ഞാൻ തന്നെ ഇപ്പോ ലോൺ എടുത്തിട്ടാണ് പഠിക്കുന്നത്. ഈ ലോൺ അടയ്ക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സാലറി കിട്ടണമല്ലോ. ഇപ്പൊ സാലറി കിട്ടി ലോൺ മാത്രം അടച്ചു കഴിഞ്ഞാൽ ബാക്കി ഞങ്ങളുടെ ചെലവിന് ഞങ്ങൾ എന്ത് ചെയ്യും? അപ്പൊ സ്വാഭാവികമായിട്ടും പുറത്തോട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്.
ഇന്നത്തെ കുട്ടികളും പുറത്തോട്ട് പോകുന്നതാണ് ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ബെറ്റർ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. അത് എന്റെ മാത്രം അഭിപ്രായമല്ല, എല്ലാരും പറയുന്നുണ്ട് ആ നഴ്സിംഗ് അല്ലേ എടുത്തത്, പുറത്തോട്ട് പോ, അതിനല്ലേ സ്കോപ്പ് കൂടുതൽ. അങ്ങനെ ഒരു ടോക്ക് കേട്ട് കേട്ട് വന്ന് ഇപ്പൊ പുറത്തോട്ട് പോകുന്നത് ഒരു ഫാഷനായി മാറി.
പാഷനായി മാറിക്കഴിഞ്ഞു.
പഠിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാത്തതുകൊണ്ടാണ് അവരെ ഇവിടെ നിലനിൽക്കാൻ, അവർക്കിവിടെ താമസിക്കാനുള്ള നിലനിൽക്കാനുള്ള സൗകര്യം സർക്കാർ ഒരുക്കണം.
എന്നാൽ ഇവിടെ നിന്ന് കുട്ടികൾക്ക് സ്റ്റഡി കിട്ടാൻ, പഠിത്തം കിട്ടാൻ നല്ല ഒരിതാണ്.
പിന്നെ കേരളം നേരത്തെ പൊതുവെ വിദ്യാഭ്യാസം സമ്പന്ന രാജ്യം എന്നല്ലേ പറയണം, സമ്പന്ന നാടെന്നല്ലേ പറയണം. അപ്പൊ പിന്നെ അങ്ങനെ ആയി അവരങ്ങ് പോണു. അവരവിടെ പഠിച്ച് ജോലി കിട്ടി അവിടെ സെറ്റിൽ ആവണം.
നമ്മുടെ സർക്കാർ അതിന് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ഇവിടെയാണ് നിൽക്കുന്നത് നല്ലത്.
പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ കേരള സർക്കാർ, കേന്ദ്ര സർക്കാരിനും അതിന് നല്ല പങ്കുണ്ട്. അത് വഹിച്ചാൽ മതി.
കുട്ടികൾ പുറത്തു പോകുന്നത്
പുറത്ത് പോകണം, അത് ആവശ്യമാണ്. നമ്മൾ വിദേശ പണം നമ്മൾ സംഘടിച്ചല്ലേ പറ്റുള്ളൂ, സംഘടിക്കണമല്ലോ. പക്ഷെ എങ്കിലും എല്ലാവരും അങ്ങനെ ആവുമ്പോൾ പിന്നെ എന്താണ്, നമ്മളിവിടെ ഇപ്പൊ ഹിന്ദിക്കാരെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. ഹിന്ദിക്കാർ ഇന്ത്യക്കാരാണ്, ആണെങ്കിലും അല്ലെങ്കിലും ഒരു സുപ്രഭാതത്തില് അവരായിരിക്കും ഇവിടുത്തെ ആധിപത്യം നടത്തുന്നത്. അങ്ങനത്തെ സ്ഥിതിയായി വരെയാണ്. ഇപ്പൊ തന്നെ മലയാളിക്ക് ഇവിടെ 1000 രൂപ ശമ്പളം ഉണ്ടെങ്കിൽ പിന്നെ അവനില്ലായിരുന്നുവെങ്കിൽ എല്ലാവർക്കും 1000 രൂപ ശമ്പളം എന്നുള്ളത് എല്ലാവർക്കും ജോലി കിട്ടി, പണികൾ കിട്ടിയേനെ, തൊഴിൽ കിട്ടിയേനെ. മണ്ണിൽ പണിയാണെങ്കിലും എന്ത് പണിയാണെങ്കിലും ഇത് അല്ലാത്ത പിന്നെ ഏത് സെക്ഷനായാലും. പക്ഷെ അവരും ഇങ്ങനെ വന്ന് ഇവിടെ അതിക്രമിച്ച് കയറി അവർക്ക് നമുക്ക് 1000 രൂപ തരണത് അവർക്ക് 800 കൊടുക്കും. ഈ മലയാളിക്ക് ആഴ്ച 2 ദിവസം പണിയേ കിട്ടുള്ളൂ. അവൻ കള്ളും കുടിച്ച് റോഡിൽ കിടക്കും. വഴിയാധാരാകുന്നവന്റെ കുടുംബമല്ലേ.
കുറേ കുട്ടികളെ ഇവിടെ നിർത്താനാണോ?
സർക്കാരിന്റെ കുഴപ്പമില്ല, ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളത് പഠിക്കാം. സർക്കാരിന്റെ കുഴപ്പമില്ലല്ലോ, അത് സർക്കാരുമായിട്ട് യാതൊരു ബന്ധമല്ല. വിദ്യാഭ്യാസം എവിടെ വേണമെങ്കിലും നേടാം. വിദ്യാഭ്യാസം നേടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എവിടെ വേണമെങ്കിലും നേടാം. അത് അവരവരെ കഴിവാണ്.
എന്നാലും ഇവിടെ അതിനുള്ളത് അവൈലബിൾ ആണോ നമ്മുടെ ഇവിടുത്തെ സർക്കാർ?
ഇവിടെ പഠിക്കാം, ഇവിടെ എന്ത് കുഴപ്പം? ഇവിടെ പഠിച്ച് PSC ജോലി കിട്ടുന്നില്ലേ? ഒരുപാട് പേരുണ്ടല്ലോ ജോലി കിട്ടുന്നത്.
ഇന്നത്തെ ഒരുപാട് പ്രശ്നങ്ങൾ
ഇല്ലില്ല, സമൂഹത്തിൽ പ്രശ്നമുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ എന്തായാലും ഇഷ്ടമുള്ളിടത്ത് പഠിക്കാം.
സമ്മതിക്കണില്ലല്ലോ.
ഗവൺമെന്റ്
നമ്മളെ ഗവൺമെന്റ് അതിനുള്ള ഇത് നമുക്ക് തരണില്ല. അപ്പൊ പിന്നെ അതുകൊണ്ടാണ് കൂടുതലും ആൾക്കാർ പുറത്തോട്ട് പോകുന്നത്.
നമ്മുടെ സർക്കാർ അതിന് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിർത്തി
തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ തന്നെ നിർത്തി പഠിപ്പിക്കാൻ തന്നെ ആഗ്രഹം. പിന്നെ ആ നമുക്ക് നമ്മളെ അല്ലേ നമുക്കൊക്കെ വേണ്ടത്.
മക്കള് ഇതാണ്. അപ്പം സർക്കാർ
സർക്കാർ അനുവദിക്കുകയാണെങ്കിൽ അത് തന്നെ നല്ലത്. പിന്നെ അതിനുള്ള ഓപ്പർച്യൂണിറ്റി അവർ തരണില്ല.
തരുന്നില്ല, അതാണ് വിഷയം.
അതാണ് വിഷയം.
എനിക്ക് പുറത്തു പോകാനാണ് താല്പര്യം.
എന്തുകൊണ്ടാണ്?
ഇവിടെ അത്ര ഇതില്ല.
ഫെസിലിറ്റീസ് കുറവാണോ ഇവിടെ?
അല്ല, ഫ്രീഡം നാട്ടുകാര് ഭയങ്കര ഇതാണ്.
ഇയാൾക്കും പുറത്തു പോകാനാണ് താല്പര്യം കൂടുതൽ. ആണ്. ഫ്രീഡം മാത്രമാണ് നാട്ടിൽ.
ഇവിടത്തെ നാട്ടുകാരത്ര ശരിയല്ല.
അതിനാണ് താല്പര്യം.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഇവിടെ ജോലിയും പഠിച്ചു കഴിഞ്ഞാൽ വലിയ പ്രയോജനം ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
സർക്കാരിന്റെ
നമ്മളെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു ആനുകൂല്യങ്ങളും കിട്ടില്ല.
പുറത്തൊരു ഫാഷനായി മാറിയിട്ടുണ്ട് പുറത്ത് പോകുന്നത്.
ആ പുറത്ത് അതാണ്.
സാലറി ബേസ് അല്ലേ?
ഇവിടത്തിനേക്കാളും പുറത്ത് പോകണതല്ലേ നല്ലത്. ഇവിടെ പഠിച്ച പഠിത്തം കൊണ്ട് ഒരു നേട്ടവും ഉണ്ടാവുന്നില്ല പാവങ്ങൾക്ക്.
എന്തുകൊണ്ടാണ് സർക്കാരിന്റെ
സർക്കാരിന്റെ തന്നെ, സർക്കാരിന്റെ പിടിപ്പുകാരൊക്കെ തന്നെ.
ചെയ്യേണ്ട മക്കളെ പുറത്തു വിടാനാണോ താല്പര്യം കൂടുതൽ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രയാണ്.
പുറത്ത് വിട്ട് അത് ഉന്നത വിദ്യാഭ്യാസം എടുക്കുക, അത് അവർക്ക് ജോലിയുടെ അതൊക്കെ പുറത്ത് വിട്ടാലേ നടക്കുള്ളൂ.
ഇവിടെ ജോലി നോക്കുന്നു.
8 മാസം കൊണ്ട് നമുക്കൊന്നും ജോലിയില്ല. അങ്ങനെയുള്ളിടത്ത് ഇപ്പൊ പിള്ളേർ പഠിച്ചു വന്നാൽ അപ്പോൾ ആ കാലത്ത് കിട്ടില്ല, മിക്കവാറും ബുദ്ധിമുട്ട് തന്നെ.
ഇന്നത്തെ കാലത്ത് പാടാണ് പുറത്തോട്ട് പോവാൻ.
അത്ര തന്നെ.
താല്പര്യം. എന്തെങ്കിലും ഒന്ന് സെറ്റ് ആയാ മതി.
അതാ നമ്മുടെ ഇവിടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൽ അത് അവൈലബിൾ അല്ലാത്തത് കൊണ്ടാണോ?
ആയിരിക്കാം, കിട്ടാൻ പാടായതുകൊണ്ടാണ്.
നമ്മുടെ സർക്കാരിന്റെ പ്രശ്നമാണ് സാലറി
എല്ലാവർക്കും ഇപ്പൊ കിട്ടണമെന്നില്ലല്ലോ.
അതുകൊണ്ടാണ്. ശരി, അപ്പൊ അയാൾ പുറത്തു പോകാനാണ് താല്പര്യപ്പെടുന്നത്.
പുറത്ത് പോകാനും താല്പര്യമുണ്ട്, ഇവിടെ കിട്ടി ഇവിടെ നിൽക്കാനും താല്പര്യമുണ്ട്.
നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ കുട്ടികളോട് എന്താണ് പറയാനുള്ളത് പുറത്തോട്ട് പോയി പഠിക്കുന്നതിനെ പറ്റിയാണ്?
എവിടെയാണോ ഓപ്പർച്യൂണിറ്റി കൂടുതൽ അങ്ങോട്ട് പോകാനാണ് ഞാൻ പറയുന്നത്.
നല്ലത്. ഇവിടെ വളരെയധികം കുറവാണ്.
ഇവിടെ കുറവാണ്, കുറവാണ്.
ഒപ്പീനിയൻ വെച്ച് നോക്കുമ്പോൾ ഇവിടെ കുറവാണ്.
ജോബില്ല, മെയിൻലി ജോബ് ഇൻസെക്യൂർ ആണ്. നമുക്കൊരു സെക്യൂരിറ്റി ഉള്ള ജോബില്ല. പിന്നെ നമ്മൾ എന്താണോ പഠിക്കുന്നത് അത് ബേസ് ചെയ്തുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം അല്ല ഇവിടെ. അതുപോലെ തന്നെ ജോബിനായാലും പിന്നെ കറക്റ്റ് നിയമനം. ഇപ്പം തന്നെ PSC, ഇപ്പം ഞാൻ SSC കേന്ദ്ര സർക്കാരിന്റെ എഴുതിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. ഞാൻ മെയിൻലി PSC നോക്കാത്തതിന്റെ മെയിൻ റീസൺ, ഒരു എക്സാം ഇന്ന് നോട്ടിഫിക്കേഷൻ വന്ന കറക്റ്റ് 6-7 മാസം കഴിയുമ്പോഴായിരിക്കും അടുത്ത് എന്തെങ്കിലും ഒരു അപ്ഡേഷൻ വരുന്നത്. ഒരു എക്സാം കഴിഞ്ഞ് 3 വർഷത്തോളം, ഒരു വർഷത്തോളം കഴിഞ്ഞിട്ട് പോലും എക്സാം വിളിച്ചിട്ടില്ല.
പിന്നെ SSCക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. കറക്റ്റ് ഒരു നോട്ടിഫിക്കേഷൻ വന്ന ഒരു 3 മാസത്തിനുള്ളിൽ തന്നെ അടുത്തൊരു എക്സാമിന്റെ അപ്ഡേഷൻ വരും, എക്സാം വരും, റിസൾട്ട് വരും, പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്.
പുറത്ത് പോകാനാണോ താല്പര്യപ്പെടുന്നത്, ഇവിടെ നിന്നിട്ട് ജോബ് ചെയ്ത്?
ചേഞ്ചിങ് എഡ്യൂക്കേഷൻ അനുസരിച്ച് അല്ലെങ്കിൽ ഒരു ഇൻകം, ഇതേ ജോലി.
ഗവൺമെന്റിന്റെ ആ ഒരു ഇത് ഏറ്റക്കുറച്ചിൽ കാരണമാണ് അവർ പുറത്തു പോകാൻ വേണ്ടിയിരിക്കുന്നത്.
അങ്ങനെ ഗവൺമെന്റിന്റെ ഏറ്റക്കുറച്ചിൽ
PSC ഒക്കെ എഴുതിയിട്ട് ഇപ്പോ വെയിറ്റ് ലിസ്റ്റിലൊക്കെ.
അത് PSC അതൊരു ഫാക്ടറാണ് PSCയുടെ. പിന്നെ ഒരു അക്സെപ്റ്റൻസ്. ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ മതി. ഇപ്പൊ പുറത്ത് US-ലൊക്കെ അല്ലെങ്കിൽ US, Canada, അവിടെ പോയാലും ചെയ്യുന്ന ജോലി എന്താണ്? ഇതുപോലെ നമ്മള് കഫേയിലോ അല്ലെങ്കിൽ ഒരു ഹോട്ടലിലൊക്കെ സർവീസിങ്, അത് തന്നെ. അത് നമ്മൾ ഇവിടുത്തെ ഒരു ഹോട്ടലിലാണ് ഒരു വ്യക്തി ചെയ്യണമെങ്കിൽ അവർക്ക് കിട്ടുന്ന സോഷ്യൽ അക്സെപ്റ്റൻസ് എന്താണ്? അത് അവിടെ വേരി ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പല ആൾക്കാരും പിന്നെ ഇൻകം വൈസ് ആയാലും ഇവിടത്തെക്കാളും ഇൻകം അത് നമ്മൾ വ്യത്യാസമുണ്ട്. അതൊരു ഡെവലപ്ഡ് നേഷൻ ആണ്, നമ്മൾ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിന് നമ്മൾ ജനങ്ങളും കുറെ സഫർ ചെയ്യണം. പക്ഷെ അത് ജനങ്ങൾ സഫർ ചെയ്യാൻ റെഡി ആവുന്നില്ല. അപ്പൊ അതൊക്കെ ഒരു ഫാക്ടറാണ്. ഫുൾ ഗവൺമെന്റ് അല്ല, കുറെ ജനങ്ങൾ മാറണം. ഒരു നേഷൻ കംപ്ലീറ്റ് ഡെവലപ്പ് ആവണമെങ്കിൽ പല കാര്യങ്ങളുണ്ട്, അവരാ നമ്മുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെല്ലാം. അപ്പം എല്ലാരും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്.
വിദ്യാഭ്യാസം എന്ന് പറയാൻ ഇവിടെ തന്നെ, ഇവിടെ തന്നെ,
ഇവിടെയാണ് നല്ലത്. അങ്കിളുടെ മക്കള് പുറത്താണോ ഇവിടെയാണോ?
ഇവിടെ തന്നെ, ഇവിടെയാണ്.
ഇവിടെയാണ്. അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട് ഇവിടെ.
ഉണ്ട്, എല്ലാ കാര്യവും ഉണ്ട്. മലയാളം പഠിക്കുന്ന കുട്ടി, ഞാൻ 1979 SLC പാസ്സായതാണ്. അതിനുശേഷം ഇങ്ങനെ ഞാൻ പഠിച്ച ഡിഗ്രിയൊക്കെ പാസ്സായതാണ്. ITI പോയി, ഈ ജോലിയായി. എൻ്റെ മക്കളെ ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ പഠിപ്പിക്കും.
ജോബ് ഉണ്ടോ അവർക്ക്?
ജോബില്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഓ, ഇവിടെ നിൽക്കുകയാണ്.
ഇവിടെ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ സർക്കാർ അതിനെല്ലാം
സർക്കാർ അതിനെല്ലാം എല്ലാ ഒത്താശയും തന്നിട്ടുണ്ട്. ഓ,
അല്ലാതെ ഇപ്പോ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, PSCയുടെ പ്രശ്നങ്ങളും.
അങ്ങനെയല്ല, PSC വിദ്യ ബുദ്ധിയുണ്ടെങ്കിലേ പറ്റുള്ളൂ. പഠിത്തം ഒന്നും കുറയ്ക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് ഒരു 10% പിന്നീട് മറ്റുള്ള കാര്യങ്ങൾ വിട്ടിട്ട് വിദ്യാഭ്യാസത്തിന് വേണ്ടി
ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഇവിടെ കുറഞ്ഞു പോകുന്നത് അതുകൊണ്ടാണോ?
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ കുറവൊന്നുമില്ല. ഇവിടെ നിന്ന് പോണത് എന്ന് പറഞ്ഞാൽ പൈസ കൊടുത്ത് വേറെ ഇടത്തു നിന്ന് സമ്പാദിക്കാൻ പറ്റും. ഇവിടെ തന്നെ ഇവിടെ ബാംഗ്ലൂർ അവിടെയൊക്കെ നേഴ്സിങ്ങിന് ഏറ്റവും കൂടുതൽ അവിടെ പോകുന്നുണ്ട്. ഇവിടെയൊക്കെ അവിടെ പോയിട്ട് പൈസ കൊടുത്ത് കിട്ടും. മനസ്സിലായില്ലേ? അതാണ് ഇവിടെ തന്നെ വിദ്യാഭ്യാസം. ആ പിന്നെ പഠിച്ചു കഴിഞ്ഞാൽ നല്ല മാർക്ക് വാങ്ങിക്കാം. ഓ, നല്ല മാർക്ക് വാങ്ങിക്കാം നമ്മളെ കേരളത്തിൽ തന്നെ.
നമ്മുടെ രാജ്യത്ത്
ഇന്നത്തെ തലമുറയെല്ലാം ഓഫീസിന്റെ അടിയിൽ ഫാനിന്റെ അടിയിൽ ഇരുന്ന് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഒരു ഓഫീസിന്റെ അകത്ത് ഫാനിന്റെ അടിയിലിരുന്ന് ഒരു കുറച്ച് പ്രൊട്ടക്ഷൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്ന് 99% എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ എനിക്ക് പറയാനുള്ളത്, പിന്നെ ജോലിയാണ് ഒരാൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് അവര് ഏത് ജോലിയും ചെയ്യാനുള്ള, അതെ, ഏത് ഫീൽഡിലായാലും ഏത് ജോലി ചെയ്യാനുള്ള ഒരു മനസ്സും ഒരു തൻ്റേടവും ഉണ്ടായിരിക്കും.
പുറത്തു പോയുമ്പോൾ ഒരു കാര്യമില്ല. ഇവിടെ തന്നെ നമുക്ക് ആവശ്യത്തിലധികം ജോലികളുണ്ട്. പക്ഷെ പലപ്പോഴും ആളുകൾ തിരിച്ചറിയുന്നില്ല. അതാണ് കാര്യം. പിന്നെ ഗവൺമെന്റിന് ഇപ്പൊ എല്ലാ മേഖലകളും പ്രൈവറ്റൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗവൺമെന്റിന് തന്നെ എല്ലാവർക്കും ജോബ് കൊടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ പ്രൈവറ്റ് മേഖലകളിലും ധാരാളം വേക്കൻസികൾ വരുന്നുണ്ട്. ആളുകളെല്ലാം അതിനും കൂടെ ശ്രമിക്കണം. അല്ലാതെ നമുക്ക് ഇവിടെ ജോലിയില്ല, നമ്മൾ പുറത്തു പോയി നമുക്ക് വിദേശത്ത് പോയിട്ട് സമ്പാദിച്ചുകൊണ്ട് വരാമെന്ന് പോകുന്നവരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവർക്ക് എനിക്ക് പറയാനുള്ളത് ഇവിടെ തന്നെ ജോലിയുണ്ട്, പക്ഷെ നമ്മളത് കണ്ടെത്തുന്നില്ല, കാണുന്നില്ല. അതാണ് നല്ല ജോബ് സ്കോപ്പ് ഇവിടെ ഉണ്ട്.
വോയിസ് ഓഫ് പീപ്പിളിന്റെ ഇന്നത്തെ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു എപ്പിസോഡിലേക്ക് കാണുന്നവരെ സ്റ്റേ ട്യൂൺ. Bye bye.